സുഹൃത്തുക്കളെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മിസോറാമിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൂം തന്ന സോണു ബ്രദർ എന്നെ ഒന്ന് വിളിച്ചു കേട്ടോ, ഒരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നുമല്ല, ഇവിടുത്തെ കത്തിയൊക്കെ മൂർച്ച കൂട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ആല എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാധനം കേട്ടോ. തൊട്ട് റൂമിൻ്റെ തൊട്ട് താഴെ തന്നെ. അപ്പോൾ അതെനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വന്നേക്കാട്ടോ.
ആളെനിക്കിവിടെ കുറേ
കുറേ കാര്യങ്ങളൊക്കെ ഗൈഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലങ്ങളിൽ പോയി വീഡിയോ എടുക്കേണ്ട സ്ഥലങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പോകേണ്ട സ്ഥലങ്ങളുടെ പേരൊക്കെ എനിക്ക് വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
വളരെയധികം
നമ്മളിതാ അങ്ങനെ നേരെ പോവാണ് കേട്ടോ ആ ആലേൻ്റെ അടുത്തേക്ക്. അപ്പോൾ റൂമിൻ്റെ തൊട്ട് താഴെ തന്നെ മുകളിൽ കാണുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ താഴെയാണ് ഇവിടെ പണി ചെയ്യുന്നത്.
ഇത് രണ്ടാമത്തെ
രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, ആദ്യത്തെ 2 ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കോടമഞ്ഞ് നല്ല രീതിയിൽ ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ എന്നെ ഇവരൊക്കെ പരിചയപ്പെടുത്തി കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ നിന്നാണ് വന്നതെന്നൊക്കെ ഇവർ ചോദിച്ചു. അതുമാത്രമല്ല ഇവിടെ കല്ലുകളും വിൽക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. കല്ലുകൾ എങ്ങനെ വിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുകൾ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ നിൽക്കണതിൻ്റെ ബാക്കിൽ കാണുന്ന ചാക്ക് കണ്ടോ, ആ ചാക്കിൽ ഒരു ചാക്കിന് 60 രൂപ വെച്ചാണ് കേട്ടോ അവർ വിൽക്കുന്നത്. ഈ കല്ല് പൊട്ടിക്കുന്ന പരിപാടി അവർ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രദർ നമ്മളെല്ലാവർക്കും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളെൻ്റെ അടുത്ത് Insta360 ആണോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെയുള്ളവർക്ക് എങ്ങനെ ഈ ഒരു ക്യാമറ അറിയണേന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇവിടെയുള്ള പീപ്പിൾ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണ് കേട്ടോ. അവർക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം. അവർ ക്യാമറ ഏതാന്ന് പോലും കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അവർ അത്രമാത്രം എഡ്യൂക്കേറ്റഡ് ആണെന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ നല്ല കൊല്ലൻ്റെ ആലയിൽ ഇതേപോലത്തെ ഒരു കറക്കണ സാധനം കാണാൻ പറ്റും. അതേപോലെ തീ കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ചെറിയ മരത്തിൻ്റെ കട്ടകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കട്ടകളെല്ലാം വെച്ചിട്ട് ഇവിടുത്തെ കമ്പി ചൂടാക്കുകയാണ് കേട്ടോ പരിപാടി. 130 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്, ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൂലി എന്ന് പറയുന്നത്. പിന്നെ ഇവരുണ്ടല്ലോ, ഇവരൊരിക്കലും കത്തികളൊന്നും മൂർച്ച കൂട്ടില്ല. ഇവർ ഈ പാറ പൊട്ടിക്കണ ഉള്ളികൾ, പിന്നെ ഈ കാണുന്ന ചെറിയൊരു ടൂളുണ്ടല്ലോ, ഈ ഒരു സാധനമൊക്കെയാണ് ഇവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കത്തികളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്നാണ് അവർ പറഞ്ഞത്. ഈ തൊട്ടടുത്ത് കാണുന്നത് ഒരു ഷെഡാണ് കേട്ടോ. ഈ ഒരു ഷെഡിനകത്ത് കുറേ പണി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ തൊട്ടടുത്ത് കാണുന്ന കമ്പിയൊക്കെ ഇരിക്കുന്നുണ്ടോ, അത് താഴെ കാണുന്ന ഈ ബിൽഡിങ് പണിയാൻ വേണ്ടി വെച്ചേക്കുക. അപ്പോൾ അതിൻ്റെ പണി സാമഗ്രികളൊക്കെയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെയുള്ളവർ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് പുറമേ നിന്നൊരാളാണെങ്കിൽ പോലും മടിച്ചു നിൽക്കാതെ അവർ നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ ഓപ്പണായിട്ട് സംസാരിക്കും കേട്ടോ. അത് തന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. പിന്നെ വേറൊരാളുടെ അടുത്ത് പോയാൽ പോലും അവർ പറയും സ്വന്തം വീടാണെന്ന് കരുതിയിട്ട് തന്നെ ഇരുന്നാൽ മതി എന്ന് പറയും. അതേപോലെ നല്ല രീതിയിൽ നമ്മളെ സൽക്കരിക്കും കേട്ടോ ഇവർ. ഇവരുടെ ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് വളരെയധികം നല്ലതാണ്. അതുമാത്രമല്ല ഇവിടെ കുഞ്ഞുമക്കൾ കുറേ ഉണ്ട് കേട്ടോ. കുഞ്ഞുമക്കൾ ഇതിൽ ഓടി കളിക്കും ഫുൾ ടൈം. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായലാണ് ഈ പിള്ളേരുടെ പണി. ഇവിടുത്തെ തണുപ്പ് നമുക്ക് ശരിക്കും സഹിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഊട്ടിയിൽ പണ്ട് നിന്നിട്ടുണ്ടെങ്കിലും ഊട്ടിനേയും കാട്ടിയും വലിയ തണുപ്പാണ് കേട്ടോ ഇവിടെ. മിസോറാമിൽ 2 സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ തണുപ്പെന്ന് പറഞ്ഞത്. എൻ്റെ അടുത്തൊരു ലോക്കലാണ് പറഞ്ഞത്. മിസോറാമിൽ ഇപ്പം ഞാൻ ആദ്യം നിൽക്കുന്ന സ്ഥലമായ ഷിപ്പിയറും പിന്നെ ലുങ്ലെ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ 2 സ്ഥലത്താണ് മിസോറാമിൽ ഏറ്റവും തണുപ്പുള്ള സ്ഥലം എന്ന് പറയപ്പെടുന്നത്. ഒരു ചുറ്റിക നിലത്ത് വെച്ചിട്ട് ചുറ്റികയുടെ മുകളിൽ അവരെ ടൂള് വെച്ചിട്ട് ആ ടൂള് ഒരു തുണിയും കൊണ്ടാണ് പിടിച്ചേക്കണേ. എന്നിട്ട് അതിനെ തല്ലി ഷേപ്പാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. വളരെ ഈസിയായുള്ള പരിപാടിയാണെന്ന് കാണുമ്പോൾ തോന്നുമെങ്കിൽ ഇത്തിരി പാടൊക്കെ തന്നെ കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലത്ത് നമുക്ക് കത്തിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മാക്സിമം കൊണ്ടുവരാൻ നോക്കാം. അതായത് വ്യത്യസ്തങ്ങളായ കത്തികൾ നമ്മൾ പറയുന്ന രീതിയിൽ ഷേപ്പിൽ പേരിലൊക്കെ അച്ചു കുത്തിയിട്ടുള്ള കത്തികളൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. ഇന്നത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കോടയായിരിക്കും ഇവിടെ.
ഈ ഷിപ്പിർ എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും ടോപ്പിലാണ് ഇപ്പം നിൽക്കുന്നത് ഞങ്ങൾ. ആള് ടൂളൊക്കെ എടുത്ത് ഓരോ ഷേപ്പിലായിട്ട് രാഗി രാഗിയാണ് ഈ സാധനത്തിന് മൂർച്ച കൂട്ടുന്നത്. ഇതിനു വേണ്ടി സെപ്പറേറ്റ് ഷെഡൊന്നും ഇവർ പണിതിട്ടില്ല. നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം, ഒരു ഷെഡിന്റെ പുറമെയാണ് ഇത് വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാം വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം വലിയ ആർഭാടങ്ങളൊന്നും പുറമേ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ചില ആൾക്കാരുടെ വീടിന്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. പുറമേ കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും വീടിന്റെ ഉൾഭാഗങ്ങളൊക്കെ നല്ലതായിരിക്കും. ആൻഡമാനിലെ പോലെ തന്നെ ഇവിടുത്തെ മിക്ക വീടുകളും ഷീറ്റ് കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അങ്ങനെ എന്റെ യൂട്യൂബ് ചാനൽ കാണണമെന്ന് പറഞ്ഞ ആൾ കണ്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് ഷിപ്പിൽ നിന്ന് അടുത്ത സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഇവിടെ ഉള്ളവരൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആണായാലും പെണ്ണായാലും പോലും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതിൽ ഇവർക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും ഒരുപോലെയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ കാണുമ്പോൾ വഴിമാറി പോകുന്ന ആൾക്കാർ. പക്ഷെ ഞാൻ കണ്ടതിൽ ഭൂരിഭാഗം ആൾക്കാർ നല്ല ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പം നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം നമുക്ക്.